ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീഡിയോയിൽ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ amazon എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്സ് ഒക്കെ മേടിക്കണ ആപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യണതെന്നാണ് നമ്മൾ നോക്കാൻ പോകണം. അല്ലെങ്കിൽ അതിലെങ്ങനെയാണ് പ്രോഡക്റ്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യണമെന്ന് നോക്കാൻ പോകണം. നമ്മൾ amazon സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ amazon അല്ലാതെ Flipkart, സ്നാപ്ഡീൽ അങ്ങനത്തെ ഒരുപാട് ആപ്സ് ഉണ്ട്. നമ്മളെന്നാലും amazon എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ യൂസ് ചെയ്യണത് ആമസോണാണ്. പിന്നെ എനിക്ക് കുറച്ച് വിശ്വാസമായിട്ട് തോന്നുന്ന ആപ്പും ആമസോണാണ്. അതുകൊണ്ടാണ് നമ്മൾ amazon എങ്ങനെയാണ് ആമസോണിൽ പ്രോഡക്റ്റ്സ് പർച്ചേസ് ചെയ്യണമെന്ന് നോക്കണം. പിന്നെ ഇത് പല ആൾക്കാരും നമ്മുടെ കൂട്ടുകാർക്കൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ അവർക്കും ഇതറിയാത്ത ആൾക്കാർക്ക് ഉപകാരപ്പെട്ടോട്ടോ എന്നോർത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ amazon ആപ്പ് ഞാൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോൾ നോട്ടിഫിക്കേഷൻസ് അലോ ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അലോ കൊടുത്തിട്ടുണ്ട്. അലോ കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനാണ് പറയണത്. അപ്പോൾ ഞാൻ ഇംഗ്ലീഷാണ് ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. മലയാളവും കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ കണ്ടിന്യൂ കൊടുത്തു താഴെ. അപ്പോൾ ഇവിടെ വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ already a customer sign in, new to Amazon, create an account, skip signing എന്ന് കൊടുത്തേക്കണം. അപ്പോൾ ഇതിൽ ഞാൻ ഓൾറെഡി ഇതിലൊരു കസ്റ്റമറാണ്. അപ്പോൾ എനിക്ക് ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ നിൽക്കിയാൽ മതി. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ടാണ് amazon യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ നിൽക്കുക, ക്രിയേറ്റ് ആൻ അക്കൗണ്ട്. അങ്ങനെയാണെങ്കിലുള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഇമെയിൽ I deo അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറോ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒ ടി പി അതിലോട്ട് വരും. ആ ഒ ടി പി ഇവിടെ അടിച്ചു കൊടുത്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് ഓപ്പൺ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് സ്കിപ്പ്, മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാതെ തന്നെ amazon ക്രിയേറ്റ് നമുക്ക് യൂസ് ചെയ്യാനാണ്. പക്ഷേ അതിൽ നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ, എന്തെങ്കിലും ഐറ്റംസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമുക്ക് ലോഗിൻ ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ന്യൂ ആയിട്ടുള്ളൊരു കസ്റ്റമർ ആണെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓൾറെഡി കസ്റ്റമർ ആണെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ ഫോൺ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D ചോദിച്ചിരിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ ഫോൺ നമ്പർ വെച്ചാൽ കയറിയത്. അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ നമ്പർ അടിക്കണം കേട്ടോ. ഫോൺ നമ്പർ അടിച്ചിട്ട് ഞാൻ കണ്ടിന്യൂ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ അടിച്ചിട്ട് കണ്ടിന്യൂ ചെയ്തപ്പോൾ ഒരു ഒ ടി പി വരും എന്ന് പറഞ്ഞു. ആ ഒ ടി പി വന്നിട്ടുണ്ട്. അപ്പോൾ ഒ ടി പി വന്നു കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് ലോഗിൻ ആയിട്ടോ. അപ്പോൾ ആപ്പ് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ ഇൻ്റർഫേസ് എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. ആമസോണിൻ്റെ കുറേ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കണത്. താഴത്തെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം പേജ് തന്നെയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ your orders, buy again, your accounts അതാണ് കാണിക്കണത്. നമ്മുടെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കാണിക്കണത്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ amazon പേയിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഗൂഗിൾ പേ പോലെ amazon പേയിൻ്റെ കാര്യങ്ങളൊക്കെ. നാലാമത്തെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിൻ്റെ കാർട്ടാട്ടോ. നമ്മളെന്തെങ്കിലും പ്രോഡക്റ്റ്സ് ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ ആമസോണിൻ്റെ കാർട്ടിലോട്ടായിരിക്കും ആ കാർട്ടാണ് കാണിക്കണത്. പിന്നെ അഞ്ചാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആമസോണിൻ്റെ മറ്റ് പ്രോഡക്റ്റ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ നമുക്ക് സൈൻ ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ.
കാത്ത്
അപ്പോൾ നമുക്ക് ആപ്പിൽ എങ്ങനെയാണ് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ഞാൻ ചൂസ് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രഷർ കുക്കറാണ്. ഇത് ഞാൻ വെറുതെ ഡെമോ ആയിട്ട് കാണിക്കുന്നതാണ്. എനിക്ക് ആക്ച്വലി ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൽ ഓർഡർ ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊക്കത്ത് തന്നെ ഇവിടെ പ്രഷർ കുക്കറിന്ന് ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ സെർച്ച് കൊടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഒരെണ്ണം ചൂസ് ചെയ്ത്, ഞാൻ ഈ ഒരു കുക്കറാണ് ചൂസ് ചെയ്തത്. നമ്മളിപ്പോൾ കടയിൽ പോകണമെങ്കിൽ ഒന്നോ രണ്ടോ പ്രോഡക്ട്സ് ഉണ്ടാകത്തുള്ളൂ ഇതേപോലത്തെ. അപ്പോൾ ഈ amazon പോലത്തെ ആപ്പുകളിലാകുമ്പോൾ നമുക്ക് ഇഷ്ടംമാരെ പ്രോഡക്ട്സ് ഉണ്ടാവും, ഒരേപോലത്തതും പിന്നെ സിമിലർ റേറ്റിലുള്ളതും ഉണ്ടാവും. അപ്പോൾ നമ്മളിതിൽ നോക്കുമ്പോൾ ഇതിൻ്റെ റേറ്റ് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ആഡ് ടു കാർട്ട്, കാർട്ടിലോട്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും ബൈ now എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ അടിയിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴോട്ട് പോകുമ്പോൾ, കുറച്ചും കൂടെ താഴോട്ട് പോകുമ്പോൾ ഇതേപോലത്തെ സിമിലർ ആയിട്ടുള്ള വേറെ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റേറ്റ് തന്നെ ഇതേപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള പ്രോഡക്ട്സ് ഇഷ്ടംമാരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴോട്ട് പോകുമ്പോൾ ഇതിൻ്റെ കസ്റ്റമർ റിവ്യൂവും ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നോക്കിയിട്ട് നമുക്ക് പ്രോഡക്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. പിന്നെയുള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രോഡക്ട്സിനൊന്നും ഇതേപോലെ കസ്റ്റമർ റിവ്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതേപോലത്തെ പ്രോഡക്ട്സ് കാര്യങ്ങളോടൊക്കെ അന്വേഷിച്ചിട്ടൊക്കെ വേണം മേടിക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കൊള്ളില്ലാത്ത പ്രോഡക്ട്സൊക്കെ ആയിരിക്കും, നമ്മളെ പറ്റിക്കപ്പെട്ടേക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ പൊക്കത്തോട്ട് തന്നെ പോയിട്ട് ജസ്റ്റ് താഴോട്ട് വരുമ്പോൾ ഇവിടെ ബൈ now എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക മേടിക്കാനായിട്ട്. അപ്പോൾ ബൈ now കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, പിന്നെ amazon pay ഉണ്ട്, അതർ യു പി ഐസ് എന്ന് പറഞ്ഞ സംഭവം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ പേ ഒക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തിട്ടുണ്ട് ആദ്യത്തെ ഓപ്ഷൻ തന്നെ. എന്നിട്ട് കണ്ടിന്യൂ കൊടുത്ത് കണ്ടിന്യൂ കൊടുത്തപ്പോൾ തന്നെ ഇവിടെ ഐറ്റത്തിൻ്റെ റേറ്റ്, ഡെലിവറി ചാർജ്, ടാക്സ്, പിന്നെ പ്രൊമോഷൻ എല്ലാം അപ്ലൈ ആയിട്ടുള്ള റേറ്റ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴോട്ട് വരുമ്പോൾ ഇവിടെ അഡ്രസ്സ്, എൻ്റെ അഡ്രസ്സ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഓൾറെഡി അക്കൗണ്ടിലെ അഡ്രസ്സ് കൊടുത്തേക്കുന്നതുകൊണ്ട് എൻ്റെ അഡ്രസ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സ് ഇവിടെ പുതിയതായിട്ട് ന്യൂ കസ്റ്റമർ ആകുമ്പോൾ അഡ്രസ്സ് ഇവിടെ ചോദിക്കുക. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇവിടെ താഴെ പ്ലേസ് your order എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഇപ്പോൾ പ്ലേസ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഓർഡർ ബുക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ഇത് നമുക്ക് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ക്യാൻസൽ ചെയ്തും കാണിച്ചു തരാം. ഇപ്പം നമ്മൾ താഴത്തെ രണ്ടാമത്തെ ഓപ്ഷൻ എടുത്തിട്ട് ഇവിടെ your orders എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളിപ്പോൾ ബുക്ക് ചെയ്ത പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിലിവിടെ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ക്യാൻസൽ ഓർഡർ കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ജസ്റ്റ്. എന്നിട്ട് ഇവിടെ റീസൺ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പ്രൈസ് കൂടുതലാണെന്ന് കാണിച്ചിട്ടാണ് ക്യാൻസൽ ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ക്യാൻസൽ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു പ്രോഡക്റ്റ് മേടിച്ച് കഴിഞ്ഞാൽ അതൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനെന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാ പ്രോഡക്ട്സിനും റിട്ടേൺ പോളിസി ഇല്ല, അത് നമ്മൾ നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കേട്ടോ നമ്മുടെ ആമസോണിൽ നിന്ന് പ്രോഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്യണം. ഇത് amazon മാത്രമല്ല, ഇപ്പോൾ Flipkart, സ്നാപ്ഡീൽ, മിന്ത്ര പോലുള്ള ആപ്പുകളിലൊക്കെ ഇതേ സെയിം സെറ്റിങ്സ് ഒക്കെ തന്നെയാണ് ഉള്ളത്.
ഇത് ഞാൻ കൂടുതലും ഒരു നല്ല ആപ്പായിട്ട് തോന്നുന്ന amazon. അതുകൊണ്ടാണ് ഞാനിപ്പോൾ amazon കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.